നമസ്കാരം, kannurvision ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്ട്രാക്കൊള്ളിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പനങ്കാവ്. ഞാനിപ്പോൾ നമ്മുടെ സ്വന്തം ഫാമിലി വെഡ്ഡിംഗ് സെൻറ്റർ, ഫാമിലി പറയും നമ്മുടെ വസ്ത്രങ്ങളുടെ കഥ എന്ന് പറഞ്ഞ പോലെ ഫാമിലി വെഡ്ഡിംഗ് സെൻറ്ററിലുള്ളത്. കാരണം ഇപ്പോൾ നമുക്കറിയാം, വെക്കേഷൻ കഴിഞ്ഞ് സ്കൂളൊക്കെ ഓപ്പൺ ചെയ്യാൻ വേണ്ടി തുറക്കാൻ വേണ്ടി പോവാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ അവർക്കുള്ള ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഭയങ്കര തിരക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു അവസരത്തിൽ നമ്മൾ ഫാമിലി വെഡ്ഡിംഗ് സെൻറ്ററിൽ എത്തിയിരിക്കുന്നത് കുട്ടികളുടെ കുറച്ച് കാര്യങ്ങൾ അന്വേഷിക്കാനും കൂടെ നമ്മുടെ അതായത് നമ്മൾ രണ്ട് സമ്മാനം കൊടുക്കുന്നത്. ഒന്ന് നമ്മുടെ ഫാമിലി വെഡ്ഡിംഗ് സെൻറ്റർ നൽകുന്ന സമ്മാനമുണ്ട്, കൂടാതെ നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമുണ്ട്. ഇമേജ് മൊബൈൽസ് നമുക്കറിയാം, അതായത് മൊബൈൽ ആയിക്കഴിഞ്ഞാലും ലാപ്ടോപ്പ് ആയിക്കഴിഞ്ഞാലും കമ്പ്യൂട്ടർ ആയിക്കഴിഞ്ഞാലും മൊബൈൽ ഫോൺ എന്തായിക്കഴിഞ്ഞാലും എല്ലാത്തിനും വളരെയധികം വിലക്കുറവും അതുപോലെ തന്നെ ബ്രാൻഡഡ് കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ, കൃത്യമായിട്ടുള്ള പിന്നെ സേവനങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭ്യമാണ് നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ. അപ്പോൾ നമുക്ക് ആരംഭിക്കാം നമ്മുടെ ഇന്നത്തെ ചോദ്യം. വളരെ ചെറിയ ഒരു ചോദ്യമാണ്. ഇത് കുസൃതിയാണെന്ന് ചോദിച്ചാൽ കുസൃതിയല്ല, ഇതൊരു അന്വേഷണമാണ്. ചെറിയൊരു അറിവിൻ്റെ ഒരു അന്വേഷണമാണ് നമ്മൾ നടത്താൻ വേണ്ടി പോകുന്നത്. ആരാണ് അറിവിന് കൃത്യമായ ആൻസർ തരുന്നത് അവർക്കാണ് നമ്മൾ സമ്മാനം കൊടുക്കുക. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. നമസ്കാരം sir, good evening.
Good evening.
Okay, സാറിൻ്റെ പേര്?
എൻ്റെ പേര് മുഹമ്മദ് ഷാഫി.
മുഹമ്മദ് ഷാഫി. ആ, ഷാഫി സാർ പാട്ട് പാടാറുണ്ടോ?
ഞാൻ പാട്ട് പാടാറുണ്ട്.
പാട്ട് പാടാറില്ല. പാട്ടിനെ ഇഷ്ടപ്പെടുന്ന ആളാണ്.
ഇഷ്ടപ്പെടുന്ന ആളാണ്.
ആണ്. സ്വന്തം സ്ഥലം എവിടെയാ?
തളിപ്പറമ്പ്, 7-ാം മൈൽ.
തളിപ്പറമ്പിൽ എവിടെ? 7-ാം മൈൽ. ഓക്കെ, ജോലി നാട്ടിലാണോ പുറത്താണോ?
ജോലി പുറത്ത്, കുവൈത്ത്.
വിദേശത്താണ്, കുവൈറ്റിലാണ്. അപ്പം നാട്ടിലിപ്പോൾ വന്നിട്ട് 1.5 മാസമായി.
1.5 മാസമായി.
അപ്പം എന്തെങ്കിലും വിശേഷമായിട്ട് ഡ്രസ്സ് എടുക്കാൻ വന്നാണോ? നമ്മുടെ ഫാമിലിയിൽ എങ്ങനെയാണ്?
ഞാൻ ഫാമിലിയായിട്ട് വന്നത്. അവർ
ഫാമിലി ആയിട്ട് ഫാമിലി വന്നാണ്. ആ, വന്നാണ്
ഷോപ്പിംഗ് ചെയ്യുന്നുണ്ട്, അവർ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്.
ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്ക് വേണ്ട ഡ്രസ്സുകൾ അവർ പർച്ചേസ് ചെയ്യട്ടെ, അല്ലേ?
പർച്ചേസ് ചെയ്യട്ടെ.
ഓക്കെ. എത്ര മണിക്ക് വന്നു ഇവിടെ?
ഞാനിപ്പോൾ ഒരു മണിക്കൂറായി.
ഒരു മണിക്കൂറായി. ശരി. അപ്പം ഇന്ന് ഈ ഷോപ്പിങ്ങിനായിട്ട് വേണ്ടി മാത്രം വന്നാൽ വേറെ എവിടെയും പോയിട്ട് ഇങ്ങനെ വന്നാണോ?
ഒരു മണിക്കൂറായി.
എങ്ങനെ
അല്ല, വേറെ എവിടെയല്ലോ പർച്ചേസ് ഉണ്ടായിരുന്നു, അങ്ങനെ പോയിട്ട് വന്നതാണ്.
ഉണ്ടായിരുന്നു? അത് കഴിഞ്ഞിട്ട് അവസാനം ഇവിടെ ഫാമിലിയിലെത്തി.
ഫാമിലിയായിട്ട്
ഇനി ഫാമിലിയായിട്ട് പർച്ചേസ് ചെയ്തിട്ട് ഫാമിലിയായിട്ട് വീട്ടിലോട്ട് പോകണം. ഓക്കെ, ശരി.
വീട്ടിൽ പോവാ.
അപ്പോൾ ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കാം.
ആ ആ സമ്മാനം ഉണ്ടോ?
സമ്മാനമുണ്ട്, സമ്മാനമുണ്ട്. സമ്മാനം നമ്മുടെ അതായത് ഫാമിലി വെഡ്ഡിങ് സെൻറ്റർ നൽകുന്നൊരു സമ്മാനമുണ്ട്, ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്നൊരു സമ്മാനമുണ്ട്. രണ്ട് സമ്മാനമുണ്ട്. ചോദ്യം ഇത് ഫണ്ണി ക്വസ്റ്റൻ ആണെന്ന് ചോദിച്ചാൽ ഫണ്ണി ക്വസ്റ്റൻ അല്ല, ഇത് നമ്മൾ കണ്ണൂർ വിഷൻ്റെ കൊസ്രാക്കുള്ളി എന്ന് പറഞ്ഞ പരിപാടി.
ഇതേതാ പ്രോഗ്രാം?
ഓക്കെ. ആ ചോദ്യം വെച്ചാൽ സമയം ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ്. നമ്മളെ ആരെയും സമയം കാത്തു നിൽക്കില്ല എന്ന് പണ്ടേ പറയാറുണ്ട്. സമയം സമയത്തിന് വഴിക്ക് പോകും, നമ്മൾ നമ്മളെ വഴിക്ക് പോകും. അപ്പോൾ ഒരു ചോദ്യമാണ്, ക്ലോക്കിലെ അല്ലെങ്കിൽ വാച്ചിലെ മണിക്കൂർ സൂചി ഒരു ദിവസം എത്ര തവണ കറങ്ങും എന്നാണ് ചോദ്യം.
എത്ര തവണ
കറങ്ങും. ക്ലോക്കിലെ മണിക്കൂർ സൂചി ഒരു ദിവസം എത്ര തവണ കറങ്ങും? ക്ലോക്കിലെ അല്ലെങ്കിൽ വാച്ചിലെ
വാച്ചിലെ മിനിറ്റ് സൂചിയല്ലേ പറഞ്ഞ?
മണിക്കൂർ സൂചി.
മണിക്കൂർ സൂചി അല്ലേ?
12 മണിക്കൂർ.
12 തവണ. 12 തവണ എന്നാണ് ബോസ് പറഞ്ഞിരിക്കുന്നത്. സോറി, തെറ്റായ ഉത്തരവാണ്. അല്ല, ഓക്കെ. അപ്പൊ ഇവിടെ ഇല്ല, ഉണ്ട് ചെറുതായിട്ട്. നമസ്കാരം, സാറിന്റെ പേര്?
മലയാളം ഒന്നും അറിയില്ല.
അല്ല, സാറിന്റെ പേര്?
എൻ്റെ പേര് ശേഖരൻ,
ശേഖർ. ശേഖർ സാർ, സ്വന്തം സ്ഥലം ഇവിടെ?
ഹൈദരാബാദ്.
ഹൈദരാബാദ്. അപ്പൊ ഇവിടെ
ഇവിടെ സാധനം വാങ്ങാൻ വേണ്ടി വന്നത്.
പർച്ചേസ് ആയിട്ട് വന്നാണ് ഹൈദരാബാദിൽ നിന്നാ, ഫാമിലി ആയിട്ട്?
അല്ലേ, ഇവിടെ കച്ചവടമുണ്ട് നമുക്ക്.
കച്ചവടം ഇവിടെ കണ്ണൂർ തന്നെ ഉണ്ട്. അപ്പൊ ഇവിടെ കണ്ണൂരായിട്ട് എത്ര വർഷത്തെ ബന്ധമുണ്ട്?
നമ്മളൊരു 5-6 കൊല്ലമായി, 6 ഒരു 7-8 കൊല്ലം വിചാരിച്ചു.
5 8 കൊല്ലം. മലയാളിയൊക്കെ ഇപ്പം നന്നായിട്ട് അറിയാം,
അതൊന്നും അറിയില്ല, മനസ്സിലാവും.
മനസ്സിലാവും. ഓക്കെ, ഇപ്പം ഫാമിലി ആയിട്ട് വന്നു. എത്ര പേര് വന്ന്?
നമ്മൾ വൈഫ് ഞാൻ മാത്രം വന്നു.
വൈഫ് നിങ്ങളും വന്നു. ഓക്കെ, എങ്ങനെയുണ്ട് ബിസിനസ് ഒക്കെ? എങ്ങനെയുണ്ട്?
ആ, മോശമില്ല.
കുഴപ്പം. എന്താണ് മെയിൻ ബിസിനസ്? എന്താണ്?
ഉണ്ടത് അരി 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 റൈസ്
ആ, അരിയാണ്. ആ, റൈസ്. ഇപ്പം നമ്മൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വരുന്ന അരി നിങ്ങളുടെ പിന്നെ ബേസ് ആയിട്ട് ഏതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന അരി? നിങ്ങളുടെ ആ ബിരിയാണി അരിയുണ്ട്.
എല്ലാവരും കുറേ അരി ഉണ്ടല്ലോ. ബിരിയാണി അരി ഉണ്ട്, പിന്നെ നൂർജാന്, പിന്നെ കുറുവ ഐറ്റം, പൊന്നി, സെവൻ സ്റ്റാർ, ഇതെല്ലാം കുറേ ഐറ്റം വരുന്നുണ്ട്.
ആ, കുറുവായി പൊന്നി. ഈ നെയ്ച്ചോറ് വെക്കാൻ വേണ്ടി ഏറ്റവും നല്ല അരി ഏതാ?
ഏറ്റവും നല്ല ഇപ്പോൾ നമ്മളെ ബ്രാൻഡുണ്ട്, MD ബ്രാൻഡുണ്ട് നമ്മളത്.
ആ, ഉണ്ട്.
പിന്നെ അസ്രഫ് ഉണ്ട്.
അഷ്റഫ്, ആ കേട്ടിട്ടുണ്ട്.
ആ, പിന്നെ ഇവിടെ കൂടുതൽ അസ്രഫ് ബ്രാൻഡ് കൂടുതൽ പോകും. പിന്നെ മറ്റേ എന്താ പറയുക, ഇത് MD, DP, ആ ഇതെല്ലാം നല്ലോണം.
MD DP ഇതൊക്കെ പോകും. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു ഭക്ഷണം പാചകം ചെയ്യുകയാണെങ്കിൽ ഈ അരിയുടെ പിന്നെ ക്വാളിറ്റിയാണോ അല്ലെ പാചകം ചെയ്യുന്ന ആളുടെ ക്വാളിറ്റിയാണോ കൃത്യമായിട്ട് ബിരിയാണി റെഡി ആയിട്ട് വരാൻ വരുന്നത്?
അങ്ങനെയൊന്നുമില്ല, ഇപ്പം എല്ലാ ക്വാളിറ്റി നല്ലതേ ഉണ്ടാവും. ഈ ബ്രാൻഡ് അനുസരിച്ചിട്ട്
അല്ല, ക്വാളിറ്റി അങ്ങനെ നമ്മൾ ബിരിയാണി റെഡിയായിട്ട് നന്നായിട്ട് അതിൻ്റെ അരി കൃത്യമായിട്ട് പാകത്തിലെത്തുന്നത് അരിയുടെ ഗുണമാണോ അല്ലെ പാചകക്കാരൻ്റെ ഗുണമാണോ?
പാചകക്കാരൻ്റെ
പാചകമൊക്കെ ഉണ്ടാവും. അതിലെ കുറച്ച് വെള്ളം കൂടുതലിട്ടാൽ അരി മോശമായി പോകും. അത് ഒരു ഇതുണ്ടാവും.
ഉണ്ടാവും. ശരി. അപ്പം എന്തായാലും മോശമല്ല പറ്റില്ല.
ഇപ്പം എല്ലാം അരിയെല്ലാം മോശമില്ല, ഏത് അരിയായാലും കൊണ്ട് ഒരു കംപ്ലീറ്റ് പറയാൻ പറ്റില്ല.
അപ്പം ചെറിയൊരു സംശയം ചോദിച്ചോടെ, ഈ നമ്മൾ പിന്നെ വാട്സപ്പിലൊക്കെ വരുന്ന സംഭവമാണ് പ്ലാസ്റ്റിക് അരി ഉണ്ട് എന്നുള്ള കാര്യം, അങ്ങനെ ഉണ്ടോ?
അതാണ് വേസ്റ്റ്. അത് വെറുതെ.
അങ്ങനെ സംഭവമൊന്നുമില്ല.
ആ അയ്യോ, എന്തിന് പ്ലാസ്റ്റിക് ആണെങ്കിൽ അരി റേറ്റ് അത് പ്ലാസ്റ്റിക് റേറ്റ് കൂടുതലില്ല.
ഇല്ല,
അത് 150 രൂപ അതുണ്ടോ, ഇത് 50 രൂപ ഇതുണ്ടോ.
കൂടുതലാണ്. അതെ അതെ അതെ.
പിന്നെ എങ്ങനെ പ്ലാസ്റ്റിക് മിക്സിങ്?
എന്താ
പ്ലാസ്റ്റിക് അരിയല്ല, പ്ലാസ്റ്റിക് പോളിഷ് ഉണ്ട്.
ആ അതൊന്നുമില്ല, അത് മറ്റേ പാലിഷ് മാത്രം
പോളിഷിങ്
ഉണ്ട്, അരിയുണ്ട്,
ഉണ്ടാവും.
ഇല്ല.
ഉണ്ടല്ലോ.
ഇഷ്ടംപോലെ.
അപ്പം എന്തായാലും നമ്മൾ എല്ലാം വിശ്വസിക്കാൻ പറ്റില്ല, നല്ലതാണ്. ഓക്കെ, അപ്പം നമ്മൾ ഏത് അരി വായി കഴിഞ്ഞാലും അത് നന്നായിട്ട് വരുന്നത് പാചകക്കാരൻ്റെ കഴിവാണ്. അപ്പോൾ സാർ ചെറിയ ചോദ്യം, ക്ലോക്കിലെ വാച്ചിലെ മണിക്കൂർ സൂചി ഒരു ദിവസം എത്ര തവണ കറങ്ങും?
നിങ്ങൾ പറഞ്ഞല്ലോ,
ആ, അതന്നെ. സാറ് 12 തവണ പറഞ്ഞു.
സാർ പറഞ്ഞല്ലോ 12 പറഞ്ഞില്ലേ.
സാർ എത്ര പറയുന്നത്? 12 തവണ.
ആ.
സാറും പറഞ്ഞത് 12 തവണയാണ്. അപ്പോൾ എന്നാൽ സന്തോഷം, പരിചയപ്പെട്ടതിൽ കാണാം. Thank you. Hello, good evening. ആ, നമസ്കാരം. പേര്?
മുഹമ്മദ് മിദ്ലാജ്.
മുഹമ്മദ് മിഥിലാജ്.
മിദ്ലാജ്.
എവിടെ സ്ഥലം?
ചപ്പാരപ്പടവായിരുന്നു.
ചപ്പാരപ്പടവ്, തളിപ്പറമ്പിനപ്പുറം.
തളിപ്പറമ്പിനപ്പുറം.
ഒറ്റയ്ക്ക് വന്നുള്ളോ?
അല്ല, ഫാമിലി ആയിട്ട് വന്നതാണ്.
എവിടെ?
ഇവിടെ ഉണ്ട് ഇതാ.
ആ, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ആ, ഇവിടെ. യെസ്, നമസ്കാരം. ഇവിടെ ഇരുന്നിരുന്നു. വാ വാ, വേണ്ട വാ വേണ്ട. ഓക്കെ, പേരെങ്ങനെയാ?
മുഹ്സിൻ.
മോസിൻ. എന്ത് ചെയ്യുന്നു?
പുറത്താണ്, ദുബായിൽ.
ദുബായിലാണ്. എപ്പോഴാണ് ഇപ്പം നാട്ടിലേക്ക് വന്നേ? വാ വാ.
ഇപ്പോൾ വന്ന ഒരാഴ്ച.
ഒരാഴ്ചയായിട്ടുള്ളൂ. ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. വാ വാ വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. അല്ല, അതല്ല, ഇങ്ങോട്ട് വാ, ഒരുമിച്ച് നിൽക്കണ്ടേ? വാ, നമുക്കൊന്ന് പരിചയപ്പെടും. അതൊന്ന് പിടിച്ചോ, വാങ്ങിച്ചോളൂ. വാ. ഓക്കെ, നിങ്ങളെന്താ വർക്ക് എന്താ ചെയ്യുന്നേ?
എവിടുത്തെയാണ്? ഇവിടുത്തെ നാട്ടിൽ നിങ്ങളും വിദേശത്ത് എവിടെയാ?
നമ്മൾ പുറത്താണ്, ദുബായിലാണ്.
ദുബായിലാണ്. അപ്പോൾ എന്തെങ്കിലും ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണോ നമ്മുടെ ഫാമിലിയിൽ പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത് അല്ലേ? എന്താണ് അല്ലേ സ്കൂള് തുറക്കാറായി അങ്ങനെ എന്തെങ്കിലും സംഭവമായിട്ട് എന്താണ് കല്യാണം അങ്ങനെ എന്തെങ്കിലും
ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. ആ, ചെറിയൊരു
ചെറിയൊരു എൻഗേജ്മെൻറ്റ്.
എൻഗേജ്മെൻ്റ് ഉണ്ടോ? ആ ആരുടേതാ?
അനിയൻ്റെ
അനിയൻ്റെ. എപ്പോഴാണ് date?
Next Wednesday.
Wednesday. Okay, എന്തായാലും നമ്മുടെ അഡ്വാൻസ് ആയിട്ട് എല്ലാവിധ ആശംസ അറിയിക്കുക. okay, അപ്പോൾ ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കുകയാണ്.
Thank you.
അല്ല, വളരെ സിമ്പിൾ സംഭവമാണ്. നമ്മൾ ഇത് ഉത്തരം പറയാൻ പറ്റുന്ന ആൾക്കാർ അവിടെയുണ്ട്, അവിടെ നിൽക്കും, മാറി നിൽക്കുകയാണ്. അതുണ്ട്. ലൈവ് നമ്മൾ ഈ ഒരു പരിപാടിക്ക് ലൈഫ് ലൈനില്ല, ഫോൺ ഓഫ് ഫ്രണ്ട് ഇല്ല, അങ്ങനെ സംഭവമൊന്നുമില്ല, എല്ലാം ലൈവായിട്ടുള്ള സംഭവമാണ്. അതായത് നമ്മുടെ സമയം അത് വളരെ പ്രധാനമാണ്. 24 മണിക്കൂറേ നമ്മൾ ലൈഫിൽ ഒരു ദിവസം ഉള്ളെങ്കിലും ഇപ്പോൾ 24 മണിക്കൂർ മതിയാവാത്തൊരവസ്ഥയാണ്. അത്രയും സമയം ടൈമൊക്കെ വളരെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ എൻ്റെ ചോദ്യമാണ്, ക്ലോക്കിലെ അല്ലെങ്കിൽ വാച്ചിലെ മണിക്കൂർ സൂചി ഒരു ദിവസം എത്ര തവണ കറങ്ങും?
24.
24. ഓക്കെ, ഇവിടെ നിങ്ങളെന്ത് പറയുന്നു? പറഞ്ഞോളൂ.
25.
പറഞ്ഞു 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 പറഞ്ഞോ. അല്ല, അദ്ദേഹം പറഞ്ഞത് തന്നെ ഉറപ്പിക്കുന്നില്ല, നിങ്ങൾ വേറെ ഉത്തരം പറയുന്നു.
വേറെ പ്രത്യേകിച്ച് ഉത്തരം. ഒരു തവണ.
ഒരു തവണ, പിന്നെ ആദ്യത്തെ പറഞ്ഞത് 24 തവണ. ഒരു തവണ എന്ന് പറഞ്ഞു, 24 തവണ എന്ന് പറഞ്ഞു. എന്നാൽ രണ്ടുത്തരവും തെറ്റാണ്. അപ്പം എന്തായാലും സന്തോഷം, കാണാം. ഓക്കെ, പറയാം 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 പറയാം.
ലഭ്യമാണ്.
ആ ഹാ ഹാ ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം?
ആ, സുഖം.
സ്കൂളൊക്കെ തുറക്കാറായില്ലേ? ഈ സ്കൂൾ തുറക്കുമ്പോൾ ചെറിയൊരു മടിയുണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ട് അല്ലേ? കുറച്ചുകൂടി ലീവ് വേണമായിരുന്നു അല്ലേ? മോളെത്രയല്ലേ പഠിക്കുന്നത്?
Seventh.
Seventh. ഏതാ school?
Saint Paul's English medium school,
okay. താമസിക്കുന്നത് എവിടെ?
Taliparamba.
Taliparamba, Mankadavu, Poonkadavu. എവിടെയാ മാങ്കടവ്? എവിടെയാ?
Pappinisseri.
പാപ്പിനിശ്ശേരിയാണോ? പാപ്പിനിശ്ശേരി. പാപ്പിനിശ്ശേരി നമ്മുടെ പാലത്തിൻ്റെ അടുത്താണോ അല്ലേ നമ്മുടെ വിഷചികിത്സാ കേന്ദ്രം കീച്ചേരി അങ്ങോട്ട് പോകുന്ന സ്ഥലത്താണ്. ഓക്കെ, മോൻ്റെ പേര്?
ഫലാഹ്.
ഫലാഹ്. എത്രാം ക്ലാസ്സിൽ?
നാലില്.
ഏതാ സ്കൂള്?
Saint Paul's.
Okay, മോളുടെ പേര്?
മെഹർ ശേഷ മുനീർ.
ആ, എത്രാം ക്ലാസ്സിലാ?
മൂന്നാം ക്ലാസ്സിൽ.
ഏതാ school?
Saint Paul's English medium school.
Okay. ആ സാറിൻ്റെ പേര്?
മുനീർ.
നിങ്ങൾക്ക് എന്താ ചെയ്യുന്ന ജോലി?
ഞാൻ പുറത്ത് അബുദാബി.
അബുദാബിയിലാണ്. അബുദാബിയിലത്തെ ഇപ്പോഴത്തെ ഷെയ്ഖാണോ? ഷെയ്ഖാണോ രാജാവാണോ അബുദാബി?
ഒരു സാധാ ഒരു ലേബറാണ്.
അല്ല, നിങ്ങളല്ല, അവിടുത്തെ ചക്രവർത്തി ഭരണാധികാരി ആരാണ്?
ഷെയ്ഖ് മുഹമ്മദ്.
ഷെയ്ഖ് മുഹമ്മദ് അബുദാബിന്റെ.
ഷെയ്ഖ് റാഷിദ്.
ഇത് പിന്നെ ദുബായിലെയും നിങ്ങൾ പറഞ്ഞ അവിടെ അബുദാബി, ഈ രണ്ട് അബുദാബിയിലെയും ദുബായിലെയും വെച്ച് നോക്കുമ്പോൾ ഏറ്റവും പ്രായം കുറഞ്ഞ ഭരണാധികാരി ഏത് രാജ്യത്തെയാണ്?
അബുദാബി.
അബുദാബിയിലാണ്. എത്ര വയസ്സാണ്?
ഷെയ്ഖ് മുഹമ്മദ്.
എത്ര വയസ്സാണ്?
ഒരു 62, 62 I think.
62. അപ്പം നല്ല ഭരണാധികാരിയാണ്.
ഓ ഓ
പണ്ടത്തെ പോലെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് അങ്ങനെ സംഭവമൊന്നുമില്ല അല്ലേ?
ജീവിക്കാൻ വളരെ സുഖം.
സുഖമുള്ള സംഭവം അല്ലേ?
UAE ആണ്.
ദുബായി ആണ്. മോളവിടെ പോയിട്ടില്ല ദുബായിൽ?
ആ, പോയിട്ട്.
ഉണ്ട്. ശരി, മാഡത്തിന്റെ പേര്?
റഹീഫ.
റഹീഫ. സ്വന്തം സ്ഥലം എവിടെയാ?
മകടവൻ.
മാങ്കട തന്നെയാണ്. ബാബിയുടെ പേരെന്താ?
ഐസൽ ഫത്തും.
ഐസിൽ ഫത്തും. എന്താ അതിന്റെ അർത്ഥം?
Gift of God.
Gift of God, ദൈവത്തിന്റെ സമ്മാനം. ഓക്കെ, അപ്പം ആരാ പാട്ട് പാടുന്ന കൂടുതൽ? അല്ല, പാട് മോൻ പാടൂലേ?
ആ പാട്ടറിയാം, പക്ഷെ പാടണ്ട.
പാടരുത്, കുഴപ്പമില്ല. ഉപ്പ് പാടുവാ?
ഇല്ല.
പാടില്ല. മേഡം?
ഇല്ല ഇല്ല.
രണ്ടുപേര് ബാബുക്ക് പാടി കൊടുക്കുന്ന പാട്ട്?
ഇല്ലില്ല.
ഇല്ല. ഓക്കെ, അപ്പം ചെറിയൊരു ചോദ്യമാണ്. അതായത് സമയമാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എപ്പോഴും. കാരണം നമ്മൾ പണ്ടത്തെ പോലെ ഇപ്പം പിന്നെ ഒരു വർഷം എന്നൊക്കെ പറയാം, ദേ പോയി ഇതാ വന്നു എന്നുള്ള പെട്ടെന്ന് ഫാസ്റ്റായിട്ട് പോയി. അതുപോലെ നമ്മുടെ ലൈഫും ഫാസ്റ്റാണ് ഓരോ കാര്യത്തിലും. അപ്പം എൻ്റെ ചോദ്യമാണ്, ക്ലോക്കിലെ അല്ലെങ്കിൽ വാച്ചിലെ മണിക്കൂർ സൂചി ഒരു ദിവസം എത്ര തവണ കറങ്ങും?
Full time.
Full time. ആ, 24 മണിക്കൂർ.
24 മണിക്കൂർ.
സാർ?
എനിക്കും തോന്നുന്നു ഫുൾ ടൈം കറങ്ങുന്നുണ്ടല്ലോ.
ഫുൾ ടൈം കറങ്ങുന്നുണ്ട്.
ആ.
ഓക്കെ, ഫുൾ ടൈം.
ഫുൾ ടൈം. ഒരു ക്ലൂ ഉണ്ടോ?
അതായത് ഒരു ദിവസം എത്ര തവണ കറങ്ങും എന്നുള്ളതാണ്. ഫുൾ ടൈം എന്നുള്ളതാണ് നമ്മുടെ മോള് കണ്ടുപിടിച്ചു, മോൻ പറഞ്ഞു, ചേട്ടൻ പറഞ്ഞു, മേഡം എല്ലാം പറഞ്ഞിരിക്കുന്നത് ഫുൾ ടൈം കറങ്ങും എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും 24 hours. നിങ്ങളല്ലേ? ആ അല്ല, ആരാ സത്യം പറ, ആരാ കണ്ടുപിടിച്ചത്? നിങ്ങളല്ലേ പറഞ്ഞേ? കൊടുകൈ. തെറ്റാണ്. Thank you. Okay okay sir, okay madam. ഉമ്മ അവിടെ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മോൻ്റെ പേര്?
ഷയാൻ.
ഷയാൻ. എത്ര ക്ലാസ്സിലാ?
ഞാൻ 10.
പത്തിലെത്തി.
അല്ല, ആ എത്തി.
പത്തിലെത്തിയല്ലോ, ഒമ്പതിന്ന് പത്തിലോട്ട് ചാടിയോ? എങ്ങനെയാ?
9-ന്ന് 10-ലേക്ക്.
ഒമ്പതിന്ന് പത്തിലോട്ട് എത്തി. ഓക്കെ, പത്തിലെത്തി. ഏതാ സ്കൂള്?
ചിന്മയ.
Chinmaya school. Okay.
ആ.
മോൻ എത്ര ക്ലാസ്സിലാ?
അഞ്ചില്.
അഞ്ചിൽ.
അല്ല, ആറില്.
അഞ്ചിലാണോ ആറിലാണോ?
ആറില്.
ഉറപ്പാണ്, കൺഫ്യൂഷനിലല്ല?
ഇല്ല.
ഓക്കെ, പേര്? പേര്?
ഫാദിൽ. ഫാദിൽ.
ഫാദിൽ. ആ, ഏതാ സ്കൂള്?
ചിമ്മ തന്നെ.
ചിന്മയ തന്നെയാണ്. മോളുടെ പേര്?
ആയിഷ.
ആയിഷക്കുട്ടീനെ എത്ര ക്ലാസ്സിലോട്ടാ?
നാലാം ക്ലാസ്സിൽ.
നാലാം ക്ലാസ്. ഏത് സ്കൂളാ?
മോണ്ടിസറി.
മോണ്ടിസറിലാണോ? ഇനി സാറ് പറ, സാറിന്റെ പേര്, മോന്റെ പേര്?
നെൽ മുഹമ്മദ്.
ആ, എത്ര ക്ലാസ്സിലോട്ടാ?
ഒന്നാം ക്ലാസ്.
ഒന്നാം ക്ലാസ്. ആ, ഏത് സ്കൂളിൽ?
SN.
SN. അപ്പൊ സ്കൂളിന്റെ ഡ്രസ്സൊക്കെ എടുത്തോ? സ്കൂളിൽ പോകണ്ടേ? ഡ്രസ്സ്, ഷൂ, ബാഗ് എല്ലാം വാങ്ങിച്ചു. അപ്പൊ ഇപ്പൊ ഇന്നിപ്പം എന്ത് പർച്ചേസ് ചെയ്യാനാണ് വന്നിരിക്കുന്നത് നമ്മുടെ ഫാമിലിയിൽ?
ഇപ്പം നമ്മൾ നമ്മളെ പെരുന്നാളുണ്ടല്ലോ, അതിൻ്റെ ഡ്രസ്സ് വാങ്ങാൻ.
ആ, പെരുന്നാൾ. ആ, പെരുന്നാളിന്റെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ എന്താ എടുത്തേ?
അപ്പോൾ നമ്മൾ T shirt.
ടീഷർട്ടാണോ ഷർട്ടാണോ? T shirt എടുത്തു. മോളെന്താ എടുത്തേ?
ഫ്രോക്ക്.
ഫ്രോക്കാണ്. ഏതാ കളറ്?
ബ്ലൂവും പിങ്കും.
ആരാ സെലക്ട് ചെയ്താ? ആരാ? ഉമ്മയാണ്. എല്ലാവർക്കും ഡ്രസ്സ് ഉമ്മയാണ് സെലക്ട് ചെയ്തേ. ഉമ്മക്കുള്ള ഡ്രസ്സ് ആരാ സെലക്ട് ചെയ്തേ?
ആ ഉമ്മേനെ സെലക്ട് ചെയ്തു.
ഉമ്മ തന്നെ. ആ, മക്കൾക്കുള്ളതും ഉമ്മ സെലക്ട് ചെയ്യും, ഉമ്മക്കുള്ളതും ഉമ്മ സെലക്ട് ചെയ്യും. ഓക്കെ, ഒന്ന് വാ. ഓക്കെ, മാഡത്തിന്റെ പേര്?
ഷംന. ഷംന.
ഷംനയുടെ സ്വന്തം സ്ഥലം എവിടെയാ?
ഞങ്ങൾ കണ്ണൂർ കുറുവ.
കുറുവക്കാണ്. യെസ്. അപ്പോൾ ഞാൻ ചെറിയൊരു ചോദ്യം. ഓക്കെ, അതായത് ഒരു ദിവസം 24 മണിക്കൂറാണ്, നമുക്കെല്ലാം അറിയുന്ന കാര്യമല്ലേ? 24 മണിക്കൂറാണ്. ഇപ്പം നമ്മുടെ ക്ലോക്കിലും വാച്ചിലും നമ്മുടെ മണിക്കൂർ സൂചിയുണ്ട്. അതായത് സെക്കൻഡ് സൂചി, മിനിറ്റ് സൂചി, മണിക്കൂർ സൂചി, മൂന്ന് സൂചിയാണുള്ളത്. അപ്പോൾ ചോദ്യമാണ്, ക്ലോക്കിലെ മണിക്കൂർ സൂചി ഒരു ദിവസം എത്ര തവണ കറങ്ങും?
എത്ര?
24 മണിക്കൂർ.
24 മണിക്കൂർ കറങ്ങും. ആ,
എന്നാലേ ശരിക്കുള്ള ടൈം മനസ്സിലാവും.
ടൈം മനസ്സിലാവും.
അത് 24 തന്നെയല്ലേ?
24.
24 മണിക്കൂറും കറങ്ങും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആരാ പാട്ട് പാടുന്ന കൂട്ടത്തിൽ? വീട്ടിൽ നിന്നൊക്കെ ഉമ്മക്കൊക്കെ പാട്ട് പാടി കൊടുക്കുന്ന ആളാരാ? ഇങ്ങോട്ട് പാടാറുണ്ടോ? ഉമ്മ പാടിത്തരാണ്ടോ പാട്ട്? ഉണ്ട്, ഇടയ്ക്കൊക്കെ പാടും.
ഇടയ്ക്ക്.
അപ്പം നിങ്ങൾ ഇത്രയും പേരാണ് വന്നല്ലേ? പർച്ചേസ് കഴിഞ്ഞോ മാഡം?
തുടങ്ങിയിട്ടേ ഉള്ളൂ.
തുടങ്ങിയിട്ടുള്ള. അപ്പം നടക്കട്ടെ കാര്യങ്ങൾ. അപ്പം എല്ലാ ആശംസകളും. Okay, thank you, thank you. അപ്പോൾ നമ്മൾ ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിൻ്റെ 4th ഫ്ലോറിലുള്ളത്. ഇവിടെ നമ്മുടെ കുട്ടികൾക്കുള്ള സെക്ഷനാണ്. ആ പെൺകുട്ടികൾ, ആൺകുട്ടികൾ, അതുപോലെ തന്നെ നമ്മുടെ ഈ സെക്ഷൻ്റെ പേര് പ്രീമിയം സെക്ഷനിലാണ്. ഓക്കെ, അപ്പോൾ എന്താ മേഡത്തിൻ്റെ പേര്?
ഷീബ.
ഷീബ. എവിടെ സ്ഥലം?
പുതിയതേര്,
പുതിയൂരിൽ എവിടെയാണ്? കുന്നിൻ്റെ താഴെയാണോ കാട്ടാമ്പള്ളി റോഡിലാണോ? എവിടെയായിട്ട്?
കാട്ടാമ്പള്ളി റോഡ്.
കാട്ടാമ്പള്ളി റോഡാണ്. ഓക്കെ, ഇവിടെ പേര്?
സയാന, പാപ്പിനിശ്ശേരി.
സയാന. സ്വന്തം സ്ഥലം? പാപ്പിനിശ്ശേരി. എവിടെ?
പാപ്പിനിശ്ശേരി പഞ്ചായത്ത്.
പഞ്ചായത്താണ്. ശരി. അപ്പം പിന്നെ എങ്ങനെയുണ്ട് നമ്മുടെ ഇപ്പോഴത്തെ പിന്നെ പെരുന്നാൾ എടുക്കാറായി, സ്കൂള് തുറക്കാറായി, അങ്ങനെയൊക്കെയുള്ള അടുത്ത സംഭവങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെയുണ്ട് നമ്മുടെ മൊത്തത്തിലുള്ള ബിസിനസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെ?
അടിപൊളിയായിട്ട് നടക്കും.
അതായത് നമ്മൾ ഇത്തവണത്തെ പെരുന്നാളിനും ഓണത്തിനൊക്കെ അറിഞ്ഞത് നമ്മുടെ കണ്ണൂരിനെ എല്ലാത്തിനെയും തൂത്തുവാരിക്കൊണ്ട് നമ്പർ 1, അതായത് ഷോപ്പിംഗ് സംഭവമായിട്ട് മാറിയിരിക്കുന്ന നമ്മുടെ ഫാമിലി വെഡ്ഡിങ് സെൻ്റർ ആണെന്നുള്ള കാര്യം എല്ലാവരും പറയുന്നുണ്ട് അല്ലേ?
അതെ, സത്യമാണ്.
സത്യം. എന്താണ് അതിൻ്റെ ഒരു പിന്നെ സീക്രട്ട് എന്താ ശരിക്കും?
സീക്രട്ട് എന്ന് പറയുന്നത് നമുക്ക് മാനേജ്മെൻറ്റ് വരുന്ന ആ ഒരു ഹാപ്പിനെസ്സും ഫ്രീഡമാണ് അതിലേറ്റവും ഒന്നാമതായിട്ട് നിൽക്കുന്നത്.
ഫ്രീഡം, ആ ഹാപ്പിനെസ്, ആ ഒന്നാമായിട്ട് നിൽക്കുന്ന. ഓക്കെ, എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായത്തിൽ?
അടിപൊളി.
അടിപൊളി.
ഫാമിലി നമുക്കെപ്പോഴും നമ്മളെ മനസ്സിന് തന്നെ ഒരു ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിട്ടുള്ള, നമ്മളെ സ്വന്തം കുടുംബം പോലെ.
പേര് പോലെ തന്നെ നമ്മളെല്ലാവരും
നമ്മളേറ്റവും കൂടുതൽ ഇവിടെ തന്നെയല്ലേ ഉള്ളത്.
ആ വീട്ടിൽ ചെറിയ ടൈമേ ഉള്ളൂ.
നമ്മൾ വീട്ടിലേക്ക് എത്തുമ്പോൾ ചെറിയ ടൈമേ ഉള്ളൂ.
ആ ആ
നമുക്ക് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യാനും ബിസിനസ് പരമായി എല്ലാം നമുക്ക് അടിപൊളിയാണ്.
ആ അടിപൊളി.
മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സംഭവം അങ്ങനെ മുതലാളിത്തം ഇല്ല ഇവിടെ.
മുതലാളിയില്ല, കുടുംബം, കുടുംബം.
എല്ലാവരും കുടുംബം, സ്വന്തം ഫാമിലി.
അതാണ് പേര് പോലെ തന്നെയാണ്, ഫാമിലിയാണ്, ഫാമിലി മെമ്പറാണ് എല്ലാവരും, ഓരോ ആൾക്കാരും. അപ്പോൾ നമ്മൾ ഈ ഒരു സെക്ഷനിൽ നമ്മൾ കൂടുതൽ പിന്നെ ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നത് ഏത് മോഡൽ ഡ്രസ്സാണ് ഇപ്പം കൂടുതലായിട്ട്?
ഇപ്പം മോഡൽ വരുന്നത് ഷറാറ ടൈപ്പാണ് കൂടുതൽ.
എന്താണ് ഈ ഷറാറ?
ഷറാറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പാൻറ് ചുരുക്കി വരുന്ന, പാൻറ്റിന് വർക്ക് വരുന്ന ടൈപ്പാണ്.
പാൻറ്റിന് തട്ട് തട്ടായിട്ട് വരുന്നത് പാൻറ്റിന്.
തട്ട്
ആ സാധാരണ ടോപ്പിനാണ് ഉണ്ടാകുന്നത്, പാൻറ്റിനും തട്ട് തട്ടായിട്ടുണ്ടാവും.
തട്ടായിട്ട് വരുന്നത് ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് വരുന്നത്.
അതാണ് ഇപ്പോഴത്തെ. ആ വേറെ വേറെ സ്റ്റൈൽ എന്താണ്?
പിന്നെ ഗൗണ് വരുന്നുണ്ട്, അറബിക് സ്റ്റൈൽ ഗൗണുണ്ട്. അതൊരു ഫ്രണ്ട് ഓപ്പൺ ആയിട്ട് സ്കേർട്ട് വരുന്ന മോഡലാണ്. അതും ട്രെൻഡാണ്, നല്ല ആൾക്കാർ ചോദിച്ച് വരുന്നുണ്ട്, നല്ല മൂവ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ പ്രീമിയം ആകുമ്പം ഹാൻഡ് വർക്ക് ആയിരിക്കും കൂടുതലുണ്ടാകുക.
ആ ഹാൻഡ് വർക്കാണ് കൂടുതൽ.
ഹാൻഡ് വർക്ക് പിന്നെ അങ്ങനെ തന്നെ.
ഈ ഹാൻഡ് വർക്കാണ് ഏറ്റവും നല്ലതല്ലേ? അപ്പോൾ നമുക്ക് പിന്നെ ഡ്രസ്സിനും ഏറ്റവും നല്ലതല്ലേ
ആ ഡ്രസ്സ് നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് തോന്നുന്നത് ഹാൻഡ്
ഹാൻഡ് വർക്കാണ് നല്ല
ഹാൻഡ് വർക്കാണ്.
വർക്കാണ്.
സ്റ്റാൻഡേർഡായിട്ട് തോന്നുന്ന ഹാൻഡ് വർക്കാണ്.
അപ്പം ഫാമിലി എന്ന് പറഞ്ഞാൽ എല്ലാം ഫാമിലിയാണ്, ഫാമിലിയാണ്. ഫാമിലി ഇപ്പോൾ നമുക്കതാണ്, നമ്മളൊരു പർച്ചേസിനായിട്ട് നമ്മൾ ഫാമിലി വെഡിങ് സെൻറ്ററിൽ വരുമ്പോൾ നമ്മൾ നമ്മുടെ തറവാട്ടിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് പോകുന്നൊരു ഫീലാണ് ഇവിടെ വരുന്ന സംഭവം എല്ലാവർക്കും ഉണ്ടാകുന്നത്. അതാണ് ഫാമിലി ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ കണ്ണൂരിലെ നമ്പർ 1 വസ്ത്രാലയമായിട്ട് മാറിയത്. വേറെ സീക്രട്ടില്ല, അവരുമായിട്ടുള്ള അത്രയും വലിയൊരു അറ്റാച്ച്മെൻറ്റ്, അതാണ് സംഭവം അല്ലേ? അപ്പോൾ സുഖമല്ലേ? അപ്പോൾ കാര്യം നന്നായിട്ട് നടക്കട്ടെ. ഓക്കെ, കാണാം. യെസ്, മോളുടെ പേര് പറഞ്ഞേ. ആ ആ ഇത്രയേ ഉള്ളൂ കാര്യം.
അനവദ്യ. അനവദ്യ.
അനവധ പഠിക്കുന്ന എവിടെ?
ഞാൻ 12th കഴിഞ്ഞു, ഭാരതീയ വിദ്യാഭവൻ,
ഭാരത വിദ്യാഭവനിൽ. താമസിക്കുന്ന എവിടെയാ?
വെല്ലിയന്നൂർ.
വലിയന്നൂർ. വാരത്തിനപ്പുറമാണോ വാരത്തിനപ്പുറമാണോ?
അപ്പുറം.
ഈ എങ്ങനെ എങ്ങോട്ട് പോകുമ്പോഴാണ് വാരത്തിനപ്പുറം വരുന്നത്?
കണ്ണൂരിൽ നിന്ന് പോകുമ്പം വാരത്തിനപ്പുറത്താണോ വലിയന്നൂര്, അല്ലെ വാരത്തിന് ഇപ്പുറത്താണോ?
കണ്ണൂരിൽ നിന്ന് അങ്ങോട്ട് ഏച്ചൂരേക്ക് പോകുമ്പം വാരത്തിൻ്റെ അപ്പുറം.
പോവും. ആ, വാരത്തിന്റെ അപ്പുറം.
ആ, ഏച്ചൂരിന്ന്
ഏച്ചൂരിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പം
വലിയന്നൂരിന് വാരത്തിൻ്റെ ഇപ്പുറം.
ഇപ്പുറം, അപ്പുറം ഇപ്പുറമായിട്ടാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പം ഡ്രസ് പർച്ചേസ് കഴിഞ്ഞോ?
ആ, അല്ല, ഇനിയും എടുക്കാൻ.
അപ്പം സ്കൂൾ എടുക്കാണ്ട് എന്തിന്റെ വിശേഷത്തിലാണ് പർച്ചേസ് ചെയ്യുന്നത്?
അത് ഞാൻ കോളേജിൽ ചേരുന്നോണ്ട് അതിൻ്റെ.
ചേരുന്നതാണ്. അപ്പം അതിന്റെ അപ്പം നിങ്ങൾക്കുള്ള കളർ ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്യുന്ന സെലക്ട് ചെയ്യുന്ന നിങ്ങളാണോ അല്ലെങ്കിൽ അമ്മയാണോ വേറെ വന്നിരിക്കുന്ന ഏച്ചിയാണോ?
ആ,
ആരാണ്?
അനിയത്തി.
അനിയത്തി. ആരാണ് അതിൽ കൂടെ സെലക്ട് ചെയ്യുന്നത് നിങ്ങൾക്കുള്ള ഡ്രസ്സ്?
ഞാനും അമ്മയും എല്ലാവരും സജഷൻ നോക്കിയിട്ട് വാ.
നോക്കി നോക്കി. എത്ര ടൈം വന്നിട്ട് ഇവിടെ?
കുറച്ച് നേരമായി.
ഓക്കെ. സമയം ഒരു ഫണ്ണി ക്വസ്റ്റൻ ആണ്. ഫണ്ണി അല്ല, ഇത് റിയൽ ക്വസ്റ്റൻ ആണ്. അത് അന്വേഷിക്കുക എന്നുള്ളത്. നമ്മുടെ എല്ലാത്തിനും സമയം ഒരു പ്രത്യേക ഒരു വാല്യൂബിൾ സംഭവമാണ് സമയം, അല്ലേ? നമ്മൾ എന്ത് ലേറ്റ് ആയി കഴിഞ്ഞാൽ സമയം കൃത്യമായിട്ട് വേഗം പോകും. നമ്മൾ സമയം നമ്മളെ വെയിറ്റ് ചെയ്യില്ല, നമ്മൾ വേണമെങ്കിൽ സമയത്തെ വെയിറ്റ് ചെയ്യേണ്ടി വരും, അല്ലേ? 9 മണിക്ക് പോകേണ്ട നമ്മൾ 8 മണിക്ക് റെഡി ആയി കഴിഞ്ഞാൽ 1 മണിക്കൂർ കൂടി നമ്മൾ സമയത്തെ വെയിറ്റ് ചെയ്യണം, അല്ലേ? ഇപ്പോൾ ചെറിയ ചോദ്യമാണ്. ക്ലോക്കിലെ അല്ലെങ്കിൽ വാച്ചിലെ സൂചി, വാച്ചിലെ മണിക്കൂർ സൂചി ഒരു ദിവസം എത്ര തവണ കറങ്ങും?
മണി
ക്ലോക്കിലെ അല്ലെങ്കിൽ വാച്ചിലെ മണിക്കൂർ സൂചി ഒരു ദിവസം എത്ര തവണ കറങ്ങും?
2 തവണ ഒരു ദിവസം.
ഒരു ദിവസം.
2 തവണ കറങ്ങൂലേ?
അതെങ്ങനെയാ?
രാത്രി 12 മണിക്ക് ശേഷം ഉച്ചക്ക് 12 മണി, പിന്നെ രാത്രി ഒന്നും കൂടി 12 മണിയാവും. അങ്ങനെ എനിക്ക്
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
മനസ്സിലായി.
ആ ഓക്കെ, അല്ല ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ടെൻഷൻ.
മേഡത്തിന്റെ പേരെന്താണ്?
ചൈതന്യ.
ചൈതന്യ. എന്ത് ജോലി എന്ത് ചെയ്യുന്നത്?
വീട്ടിൽ.
വീട്ടിൽ തന്നെയാണ്. ഓക്കെ. ഞാൻ അനിയത്തിക്കുട്ടി എവിടെ? ഇങ്ങോട്ട് വാ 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 വാ. അനിയത്തിയും കൂടി നമുക്ക് പരിചയപ്പെടാം. നിൽക്കുക. അനിയത്തിക്കുട്ടിയുടെ പേര്?
ലക്ഷ്മി.
ലക്ഷ്മി. എവിടെ പഠിക്കുന്നത്?
ഞാൻ ഭവൻസിൽ.
ഭവൻസിൽ. എത്ര സ്റ്റാൻഡേർഡിൽ ഇപ്പം?
ഇപ്പോൾ 10th കഴിഞ്ഞു.
10th കഴിഞ്ഞു. ഓക്കെ. അപ്പം ഞാൻ ചോദിച്ചു, അപ്പം അമ്മ ഒരു കൺഫ്യൂഷൻ പറഞ്ഞ ചോദ്യമാണ്, ക്ലോക്കിലെ വാച്ചിലെ സൂചി, ക്ലോക്കിലായാലും വാച്ചിലായാലും മണിക്കൂർ സൂചി ഒരു ദിവസം എത്ര തവണ കറങ്ങും എന്നാണ് ചോദ്യം.
24 hours.
ക്ലോക്കിലെ വാച്ചിലെ മണിക്കൂർ സൂചി ഒരു ദിവസം എത്ര തവണ കറങ്ങും? നോയിക്കൊണ്ടിരിക്കുന്നു, വാച്ചിൽ നോക്കിക്കൊണ്ടിരിക്കുക.
ചെറിയ സൂചിയല്ലേ?
അത് മണിക്കൂർ സൂചി എത്ര തവണ കറങ്ങും? അതാണ്.
12 മണിക്കൂർ. 12 മണിക്കൂർ.
12 മണിക്കൂർ. ഓക്കെ. എത്ര പറയുന്നേ?
12.
12 മണിക്കൂർ. നിങ്ങൾ പറഞ്ഞത്?
എത്ര തവണ എന്നല്ലേ?
ആ,
അപ്പൊ ഒരു തവണ അങ്ങനെയല്ലേ പറയാൻ?
അത് എത്ര തവണ റൗണ്ട് അടിക്കും ഒരു ദിവസം?
എത്ര മണിക്കൂർ കറങ്ങുന്ന?
എത്ര തവണ കറങ്ങും? എത്ര മണിക്കൂർ എത്ര തവണ കറങ്ങും ഒരു ദിവസം?
2 പ്രാവശ്യം കറങ്ങൂലേ?
രണ്ട് പ്രാവശ്യം ഞങ്ങൾക്ക് തിരിയുന്നില്ല. ആ.
ഇല്ല. എന്താ മോൻ്റെ പേര്?
തനവ്. തനവ്.
തനവ്. തനവ്. ഈ നിനവ് എന്നൊക്കെ പറഞ്ഞ തനവ് എന്താ അതിൻ്റെ ഒരു തനവ്? ഓടക്കുഴൽ. ആ യെസ്. അപ്പൊ ഇതൊരു പുതിയ അറിവാണ്. ഓടക്കുഴലിന് തനവ് എന്നുള്ളൊരു പര്യായം കൂടി ഉണ്ട് എന്നുള്ളതൊരു വലിയൊരു അറിവാണ്. ഓക്കെ. എത്ര ക്ലാസ് മോൻ?
അഞ്ജലി.
അഞ്ജലി.
ഇനി അഞ്ചിലോട്ടാ? അല്ല, അല്ല, ഇനി അഞ്ചിലോട്ട്. ശരി. അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ സമയത്ത് മോന് ഇവിടെ ഉണ്ടായിരുന്നില്ല. അതായത് ക്ലോക്കിലെ അല്ലെങ്കിൽ വാച്ചിലെ മണിക്കൂർ സൂചി, നമ്മൾ 3 സൂചി ഉണ്ടാകുക. ഒന്ന് സെക്കൻഡ് സൂചി, മിനിറ്റ് സൂചി, മണിക്കൂർ സൂചി. ഈ മണിക്കൂർ സൂചി ഒരു ദിവസം എത്ര തവണ കറങ്ങും എന്നുള്ളതാണ് ചോദ്യം. മോൾട്ടി പറഞ്ഞിരിക്കുന്നത് എത്രയാണ്?
2.
2 തവണ എന്ന് പറഞ്ഞു. മാഡം പറഞ്ഞിരിക്കുന്നത് 12.
12. 12.
12. മോൻ എത്രയാ പറയുന്നത്?
മൂന്നോട്ടം. മൂന്നോട്ടം.
മൂന്നോട്ടം.
രണ്ട് രണ്ട് രണ്ട്.
2. രണ്ടാണെങ്കിൽ എങ്ങനെ?
രാത്രി 12 മണി തൊട്ട് ഉച്ചക്ക് 12 മണി വരെ ഒരു പ്രാവശ്യം കറങ്ങും.
ആ,
പിന്നെ ഉച്ചക്ക് 12 മണി തൊട്ട് രാത്രി 12 വരെ ഒന്നും കൂടി കറങ്ങും.
ഒന്നും കൂടി കറങ്ങും.
അപ്പൊ 2 കറക്കം.
2 കറക്കമാണ്. ഈ മണിക്കൂർ സൂചി എന്ന് പറഞ്ഞാൽ ഏതാ സൂചി?
ചെറുത് അല്ലേ?
ചെറുത് ആണ്. ഓക്കെ, മേഡം പറയുന്നത് 12 മണി, 12 തവണ എന്നാണ്.
അല്ല, എന്റെ തെറ്റായിരിക്കാം. അല്ല, ഞാനൊന്ന് ഗസ് ചെയ്തത്.
ഗസ് ചെയ്താണ്, ആ ഗസ് തന്നെ ഇതാണ്.
ഞാനും.
യെസ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ചോദ്യം ഇത് ഫണ്ണി ക്വസ്റ്റ്യൻ അല്ല, പക്ഷെ ഒരു അറിവിന്റെ കാര്യമാണ്. അതായത് ക്ലോക്കിലെ അല്ലെങ്കിൽ വാച്ചിലെ മണിക്കൂർ സൂചി 3 സൂചിയാണ്. അതായത് സെക്കൻഡ് സൂചി സ്പീഡിൽ പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നത്, പിന്നെ മിനിറ്റ് സൂചി, അതായത് സെക്കൻഡ് സൂചി ഒരു റൗണ്ട് അടിച്ച് വരുമ്പോഴാണ് മിനിറ്റ് സൂചി പിന്നെ അങ്ങോട്ടേക്ക് ചലിക്കുന്നത്. എന്നാൽ ഏറ്റവും ചെറിയ സൂചിയാണ് മണിക്കൂർ സൂചി. അതായത് ക്ലോക്കിലെ അല്ലെങ്കിൽ വാച്ചിലെ മണിക്കൂർ സൂചി ഒരു ദിവസം എത്ര തവണ കറങ്ങും എന്നാണ് ചോദ്യം. കറക്റ്റ് ആൻസർ 2 തവണയാണ്. ഒരു തവണ കറങ്ങി വരുമ്പോൾ 12 മണിക്കൂറായി, രണ്ടാമത്തെ തവണ കറങ്ങുമ്പോൾ 24 മണിക്കൂർ. അങ്ങനെ ക്ലോക്കിലെ അല്ലെങ്കിൽ വാച്ചിലെ മണിക്കൂർ സൂചി ഒരു ദിവസം 2 തവണയാണ് കറങ്ങുന്നത്. ഓക്കെ, അപ്പൊ എന്താ ഈ കറക്റ്റ് ആൻസർ പറഞ്ഞ നമ്മളുടെ പേര് അനവദ്യക്ക് സമ്മാനം കൊടുക്കുകയാണ്.
അനവദ്യ.
കണ്ണൂരിനെ പുളകമണിയിച്ച നമ്മുടെ സ്വന്തം കുടുംബം ഫാമിലി വെഡ്ഡിംഗ് സെന്റർ നൽകുന്ന ഒരു സ്നേഹ സമ്മാനം മോൾക്ക്. കണ്ണൂരിന്റെ വിലക്കുറവിന്റെ മൊബൈലിന്റെയും കമ്പ്യൂട്ടറിന്റെയും ലാപ്ടോപ്പിന്റെയും ഏറ്റവും വലിയ ഷോറൂമായ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന മറ്റൊരു സമ്മാനം. അപ്പൊ ഹാപ്പി അല്ലേ?
ആ.
ഹാപ്പിയാണ്? ഓക്കെ, യെസ്, ഇപ്പൊ കാണാം. അപ്പൊ നമ്മുടെ ഫാമിലി വെഡ്ഡിംഗ് സെന്റർ നമ്മൾ ചിത്രീകരിച്ച കൊസ്ട്രാക്കുള്ളിയുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്ട്രാക്കുള്ളിയുടെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുകയാണ്. പുതിയ ചോദ്യങ്ങൾ, പുതിയ മുഖങ്ങൾ, പുതിയ വിശേഷങ്ങൾ. വീണ്ടും അടുത്ത അധ്യായത്തിൽ കാണാം. Good bye.